ഇന്ത്യയിൽ ആദ്യത്തെ H M P V virus രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. കൊറോണയ്ക്ക് ശേഷം China യിൽ പടർന്നു പിടിക്കുന്ന വൈറസ് ബാധയാണ്. ആശങ്ക വേണ്ടതില്ല എന്നതാണ് കേന്ദ്ര സംഘം, മെഡിക്കൽ സംഘം അറിയിക്കുന്നത്. Bengaluru വിൽ എട്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണ് രോഗബാധ. കുട്ടി Bengaluru ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. രോഗത്തിന്റെ ഉറവിടം വ്യക്തമല്ല. പരിശോധന തുടങ്ങിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർമാരും മാതാപിതാക്കളെയും ഉൾപ്പെടെയുള്ളവരെ സമ്പർക്കരഹിത നിരീക്ഷണത്തിലുമാണ്. നദീറ എ പി ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. നദീറ എ പി, ആശങ്ക വേണ്ടതില്ല എന്ന് പറയുമ്പോഴും അതിവേഗം പടർന്നു പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് China യിൽ ഇതിനെ അല്പം ആശങ്കയിലാക്കുന്നത്. China യിൽ നിന്നും പക്ഷേ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. ഇത് പക്ഷേ നെതർലൻഡ്സിലടക്കം ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നുള്ളത് കൊണ്ട് ആശങ്ക വേണ്ടതില്ല എന്ന് അന്തർദേശീയ സമൂഹം പറയുന്നുണ്ട്. ഈ കുഞ്ഞ് China യിൽ നിന്ന് വന്നോ വന്നതോ മറ്റോ ആണോ? എന്താണ് ഇപ്പോഴത്തെ ഈ കുഞ്ഞിന്റെ അവസ്ഥ? Nadeera, good morning.
സൂചിപ്പിക്കുന്ന കാര്യം, മാതാപിതാക്കളോ അതുപോലെ മറ്റുള്ളവരോ ഒന്നും തന്നെ ഈ പറയുന്ന ഈ രോഗം പടർന്നു പിടിക്കുന്ന ഇടങ്ങളിലൊന്നും പോയതായുള്ള ചരിത്രമില്ല. ഈ കുട്ടിക്ക് എട്ട് മാസവും എട്ട് ദിവസവും മാത്രമാണ് പ്രായമുള്ളത്. ഈ കുഞ്ഞിനെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ അലട്ടിയിരുന്നു. ശ്വാസം നിലച്ചു പോകുന്ന പോലുള്ള പ്രശ്നം വന്നതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിൽ ചികിത്സയിൽ ചികിത്സ തേടിയത്. എത്ര ദിവസം എടുത്തിട്ടും ഈ അസുഖത്തിനൊരു മാറ്റവും ഇല്ലാതായതോടെയായിരുന്നു ഇത്തരം പരിശോധനകളിലേക്ക് ഈ സ്വകാര്യ ആശുപത്രി കടന്നത്. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ്, ഈ ആശുപത്രിയിൽ തന്നെയുള്ള ലാബിൽ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ഈ രോഗം, ഈ വൈറസ് ബാധ ഈ കുഞ്ഞിന് സ്ഥിരീകരിച്ചതായി ആശുപത്രി അധികൃതർ കർണാടക ആരോഗ്യ വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. കർണാടക ആരോഗ്യ വകുപ്പാകട്ടെ ഇത് വലിയ ഗൗരവത്തിൽ തന്നെ എടുത്തിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ ഈ കേസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്, അതും ഈ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലെ ഈ കുഞ്ഞുകുട്ടിക്ക്. അതുകൊണ്ട് തന്നെ കർണാടക വലിയ മുൻകരുതൽ നടപടികളിലേക്ക് കടക്കുന്നു. കുഞ്ഞിന്റെ മാതാപിതാക്കളോടും അടുത്ത് ഇടപഴകിയ ആളുകളോടുമൊക്കെ സമ്പർക്കരഹിത നിരീക്ഷണത്തിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർമാരോടും കരുതലും ശ്രദ്ധയും വേണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമായി അടുത്തിട ഇടപഴകിയ ഏറ്റവും അധികം ഇടപഴകിയ ഡോക്ടർമാരെയും അതുപോലുള്ള മറ്റു ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ തന്നെ നിരീക്ഷണത്തിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കർണാടക ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എടുക്കുകയാണ്. ആശങ്ക ജനിപ്പിക്കുന്ന കാര്യം ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ഈ കുട്ടിക്ക്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുവിധ യാത്രാ പശ്ചാത്തലവുമില്ല. കുടുംബത്തിൽ ആരും തന്നെ India വിട്ട് ഈ അടുത്തിടെയൊന്നും പുറത്തുപോയ അതായിട്ടുള്ള കാര്യവുമില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്തായാലും ആശുപത്രി അധികൃതർ കൃത്യമായി വിവരങ്ങളും ഡാറ്റകളും എല്ലാം തന്നെ ആരോഗ്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതനുസരിച്ച് ഇനിയും കുട്ടിയുടെ സ്രവ സാമ്പിളുകൾ സർക്കാർ തലത്തിൽ തന്നെ പരിശോധന നടത്തേണ്ടത് ആരോഗ്യ വകുപ്പിന്. അതുകൊണ്ട് പൂനെയിലെ ലാബിലേക്കോ മറ്റോ അയച്ച് കൃത്യമായി ഒന്നുകൂടി പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് കൃത്യമായുള്ള കാര്യങ്ങൾ വിശദീകരിക്കുക. Arun.
Okay, H M P V virus ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ത്യയിലും എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനാണ് ഇപ്പോൾ H M P virus സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗത്തിന്റെ ഉറവിടം വ്യക്തമല്ല. പരിശോധന തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആശങ്ക വേണ്ടതില്ല എന്ന് കർണാടക സർക്കാരും അറിയിക്കുന്നു. കുഞ്ഞിനെ ചികിത്സിച്ച ഡോക്ടർമാരും മാതാപിതാക്കളും ഉൾപ്പെടെയുള്ളവർ ക്വാറന്റൈനിലാണ്, സമ്പർക്കരഹിത നിരീക്ഷണത്തിലാണ്. നമ്മളതിന് വീണ്ടും ക്വാറന്റൈൻ എന്ന വാക്ക് കൊറോണയ്ക്ക് ശേഷം എത്തുകയാണ്. ആശങ്ക വേണ്ടതില്ല എന്ന് പറയുമ്പോഴും ചെറിയൊരു ആശങ്ക ആ, സ്വാഭാവികമായും ഉണ്ടാവും. ക്വാറന്റൈനിലാണ് ഇവരുള്ളത്. രോഗത്തിന് ഉറവിടം ഇപ്പോഴും വ്യക്തമല്ല. China യിൽ പടർന്നു പിടിച്ച ഈ H M P വൈറസിന്റെ ബാധ ഇപ്പോൾ ഇന്ത്യയിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. എട്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് Bengaluru വിലാണ് ഈ വൈറസ് ബാധ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്.